കാണുന്നത്?
ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണല്ലോ, വളരെ ആസൂത്രിതമായ ഒരു താല്പര്യം ഈ അവസാന ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും സ്ലിപ്പ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള താല്പര്യം എട്ടാം പ്രതിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത് എന്തായാലും കോടതി അത് അനുവദിച്ചില്ല എന്നത് നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്.
ഈ അവസാന ഘട്ടത്തിൽ, അതായത് വിചാരണ പൂർത്തിയാക്കി വിധി പറയേണ്ട ഘട്ടത്തിലാണ് സിബിഐ വരണം. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ഇത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊരു കാര്യം അവിടെ നിൽക്കുകയല്ലേ?
അതെ, അത് മാത്രല്ല, ഈ കേസ് ഞാൻ നമ്മുടെ മറ്റേ മെമ്മറി കാർഡിന്റെ കേസിലെ മെമ്മറി കാർഡ് കേസിൽ പ്രധാനമായും എട്ടാം പ്രതി കോടതിയിൽ ഉന്നയിച്ചിരുന്ന വാദം ഇത് വിക്ടിം കേസ് നീട്ടിക്കൊണ്ടു പോകാനാണെന്ന്, വളരെ പെട്ടെന്ന് കേസ് തീർപ്പാക്കണം എന്ന നിലയിലാണ് അന്ന് പറഞ്ഞത്. ഞങ്ങൾ അപ്പോ ഒരു കാരണവശാലും കേസ് നീട്ടേണ്ടതില്ല എന്നും അത് സെപ്പറേറ്റ് ആയിട്ട് അന്വേഷിച്ചാൽ മതി എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ആ നിലയിൽ നിന്നുള്ള സാഹചര്യം മാറിയത് കൊണ്ട് എത്ര അതിനെ മുതലാക്കുക എന്നുള്ള ലക്ഷ്യം എട്ടാം പ്രതിക്ക് ഉണ്ടായിട്ടുണ്ടാവാം എന്നാണ് ഞാൻ സംശയിക്കുന്നത്.
കുറച്ച് നാൾ മുമ്പാണ് dileep ഉണ്ട് ഈ പുതിയൊരു അപേക്ഷ കൊടുത്തിരുന്നത്. സിബിഐ ഉണ്ടെങ്കിൽ അന്വേഷിക്കണമെന്നുള്ള ഒരു അപേക്ഷ കൊടുത്തിരുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതിനെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുതുതായിട്ടുണ്ടെങ്കിൽ ആ സമയത്താണ് കോടതി ഉണ്ടെങ്കിൽ ഈ ആവശ്യം തള്ളിക്കളഞ്ഞത്. ഇപ്പോൾ അതിനെ തുടർന്നാണ് സംസാരം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും 6 വർഷമായി, ഇത്രയും വർഷമായിട്ടുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള സിബിഐ അന്വേഷണം വേണമെന്നുള്ളൊരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതുവരെ ഉണ്ടെങ്കിൽ വേറെ വേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളായിരുന്നു ഈ കേസ് നീട്ടിക്കൊണ്ടുപോയത്. ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നൊരു സമയമാണ്. ആ സമയത്തുണ്ടെങ്കിൽ dileep ഇതേ കണക്കുണ്ടെങ്കിൽ സിബിഐ അന്വേഷണം വേണമെന്ന് പെട്ടെന്ന് എന്തിനാ പറഞ്ഞതെന്നുള്ളൊരു കാര്യമാണ് ഒരുപാട് പേര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ വിക്ടിം ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ കേസ് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കേസ് പല രീതിയിൽ പോകുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അവസാനിക്കുന്ന ഒരു രീതി എത്തിയപ്പോഴത്തേക്കാണ് പിന്നെ dileep ഉണ്ടെങ്കിൽ ഇതേ കണക്ക് സിബിഐ അന്വേഷണത്തിലേക്ക് മാറ്റണമെന്നുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേര് ഇത് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അന്വേഷിക്കണമായിരുന്നു, വേണമെങ്കിൽ സൈഡിൽ കൂടെ വേറെ നേരത്തെ അന്വേഷിപ്പിക്കാമായിരുന്നല്ലോ, ഇപ്പോൾ എന്തിനാണ് ഈ അവസാന നിമിഷമായപ്പോഴത്തേക്ക് എത്തിച്ചതെന്നാണ്. അങ്ങനെ അവസാന നിമിഷമായപ്പോൾ എന്തിനാ ഇതേ കണക്കത്തുള്ള ഒരു അർജി കൊടുത്തതെന്നുള്ളൊരു ഒരുപാട് പേര് ഇതേ കണക്കത്തുള്ള ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട് ഈ dileepിനെ ഉണ്ടെങ്കിൽ അനുകൂലിച്ച്, അതോടെ തന്നെ ഒരുപാട് പേര് അനുകൂലിക്കാതെയൊക്കെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.